ഹായ് ഫ്രണ്ട്സ്, നാളെ കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കനത്ത മഴ തുടരുകയും അതോടൊപ്പം തന്നെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് മഴ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാധാരണ ഇങ്ങനെ മഴ അവധി കലക്ടർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ മഴ അവധി വന്നാൽ അത് പിന്നീടൊരു സാറ്റർഡേ കോമ്പൻസേറ്റ് ചെയ്യണമെന്നാണ്. അങ്ങനെ അതാത് സ്ഥാപനം കോമ്പൻസേറ്റ് ചെയ്യുമായിരിക്കും. എങ്കിലും നാളെ ഇപ്പോൾ മഴ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അധ്യാപകർക്കുള്ള ട്രെയിനിങ് അതൊക്കെ സാധാരണ രീതിയിൽ തന്നെ നടക്കുന്നതായിരിക്കും. അതുപോലെ മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള യൂണിവേഴ്സിറ്റി എക്സാംസിലും ഒന്നും മാറ്റമില്ല. എനിക്ക് തോന്നുന്നു ഈ വർഷം ആദ്യമായിട്ടാണ് കണ്ണൂർ ജില്ലയിൽ മഴ അവധി വരുന്നത്. എന്തായാലും നാളെ പല സ്കൂളുകളിലും മിഡ് ടേം എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എക്സാമൊക്കെ പിന്നീടുള്ളൊരു ദിവസങ്ങളിൽ നടക്കുമായിരിക്കും. ഇപ്പോൾ മഴ അവധി വന്നു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് ഇറങ്ങാതെ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. കാരണം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനുമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പറഞ്ഞിരിക്കുന്നത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.